ഡേ ഡേ, മീൻ മീനടി.
ഓ, നന്നാക്കാത്ത മീനാ. ഞാൻ ഇനി വെക്കൂലിട്ടത്.
വെക്കാൻ പറ്റില്ലെന്ന്? എന്താ വെക്കാൻ പറ്റാത്ത?
ഈ ഇത്ര സമയമായില്ലേ? ഈ സമയത്ത് ഞാൻ കുളിച്ച് ഇനിയും മീനൊന്നും വെക്കാൻ പറ്റൂല. ഇത് ഫ്രിഡ്ജിലെടുത്ത് നോക്കിയാ.
എടി, അതിന് 7 മണിയല്ലായിട്ടുള്ളൂ. ഞാനിത് എല്ലാ ദിവസവും ഈ സമയത്തൊന്നല്ല വന്നത്, ഇന്ന് ഇത്തിരി താമസിച്ചു പോയി. എനിക്ക് കുളിച്ചു ചോദിച്ചാൽ എന്താ പ്രശ്നം? വെട്ടാൻ എന്താ വിഷയമുള്ളത്? അന്ന് സോപ്പിട്ട് കഴിയാ പോരെ?
ഈ സമയത്തൊന്നുമില്ല. ഇപ്പൊ 7 മണിയായി. ഈ സമയത്തൊക്കെ ആരുണ്ട് മീൻ വെട്ടണത്? ഞാൻ കുളിച്ച് ഇനി എനിക്ക് വെട്ടാൻ പറ്റൂല.
നീ എന്ത് വർത്താനമാണ് ഈ പറയണത്? നിനക്ക് നീ എന്ത് ഉദ്ദേശം നീ പറയണത്? ഞാനൊരു ഹോസ്പിറ്റൽ കേസാണ്. നമ്മുടെ കൂട്ടുകാരനെ ഒരു പെട്ടെന്ന് പാടില്ലാണ്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയേക്കുന്നു. ഞാൻ അവിടെ നിന്ന് നിങ്ങളവിടെ തന്നെ ഞാൻ ഓടി വന്നത് കറിക്ക് നീ മേടിച്ചെടുത്ത് വരാന്ന് പറഞ്ഞു. അപ്പൊ നിനക്ക് വെക്കാൻ പറ്റില്ല. എടി, ഓരോരോ കുടുംബങ്ങളിൽ ആണായാലും പെണ്ണായാലും പുറത്ത് ജോലിക്ക് പോയി കഴിഞ്ഞാണ്ടല്ലേ അവർ കയറി വന്നത് 9 മണി 10 മണി സമയത്താണ്. അന്നേരം വന്നിട്ടുണ്ടെങ്കിൽ വെച്ച് വിളമ്പി മക്കൾക്കും എല്ലാവർക്കും വെച്ച് വിളമ്പണം അവര്. നിനക്കിതിന് 7 മണിയായിട്ടല്ലേ ഉള്ളൂ. ഈ സാധനം കൂടെ നിനക്ക് വെക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞാൽ നീ എന്ത് വർത്താനാണ് ഈ പറഞ്ഞത്?
അത് വെട്ടിയ മീനായിരുന്നു, കുഴപ്പമില്ല. ഇത് നന്നാക്കാത്ത മീൻ കൊണ്ടുവന്ന് ഇത് കുറച്ച് എനിക്ക് പറ്റൂല. നാളെ ഞാൻ ഫ്രിഡ്ജിൽ കയറ്റി വെക്കാം, നാളെ എടുക്കാം.
ഇത് മനുഷ്യനോട് പണിയെടുത്തിട്ടില്ലേ, കഷ്ടപ്പെട്ടല്ലേ കൊണ്ടെത്തേണ്ടത്? അതെന്താന്ന് നീ മനസ്സിലാക്കണ്ടേ? ഞാൻ ഇത്ര നേരം താമസിച്ചു, ഇത്ര നേരം പണി കഴിഞ്ഞിട്ട് പോയിക്കണായിരുന്നു. എന്താണ് ഇത്ര നേരം നിങ്ങൾ താമസിച്ചത്? എന്താണ് വരാൻ താമസിച്ചത് എന്ന് നീ ചോദിച്ചാ നീ ഞാൻ കൂടെ തന്ന മീൻ വെക്കാൻ പറ്റുന്നു, അവൾ കുളിച്ചു പോയെന്നാണ് അവൾ പറയണത്. മറ്റുള്ളവരെ കഷ്ടപ്പെടാന്ന് അറിയണ്ടല്ലോ.
നിങ്ങൾക്കാണ് പറയുന്നത്, വെട്ടണ ഞാനല്ലേ?
നീ അങ്ങ് വെട്ടണമെന്ന്.
ഇച്ചിരി പരിപ്പ് കറിയുണ്ട്, അത് കൂട്ടി അഡ്ജസ്റ്റ് ചെയ്യാം.
എനിക്ക് ഇപ്പൊ ചമ്മന്തി കഴിക്കണല്ലോ, എനിക്ക് പരിപ്പ് കഴിക്കാൻ എനിക്ക് കുഴപ്പമില്ല. ഞാൻ അതൊക്കെ കഴിച്ചിട്ട് തന്നെയാണ് വളർന്നത്. അവിടെ എനിക്കൊരു കുഴപ്പമൊന്നുമില്ല കഴിക്കണമെന്ന്. എടി, പെണ്ണുങ്ങൾ ജോലിക്ക് പോണ പെണ്ണുങ്ങളുണ്ട്. അവര് പെണ്ണുങ്ങൾ ജോലിക്ക് പോയിട്ട് ഈ കടകളിലൊക്കെ പോയി കഴിഞ്ഞിട്ട് 8ഉം 9 മണിയൊക്കെ വീട്ടിൽ കയറി വരുമ്പോഴും അവരും വരുമ്പോഴും മീനും മേടിച്ചുകൊണ്ടൊക്കെയാണ് അവർ വീട്ടിലോട്ട് വന്നത്. എന്നിട്ട് അവർ ആ പണി കഴിഞ്ഞ് വന്നിട്ട് വീട്ടിൽ വന്ന് വെട്ടിക്കഴുകി ഭക്ഷണം വെച്ച് കൊടുക്കും ഭർത്താവിനും മക്കൾക്കൊക്കെ. എത്ര പെണ്ണുങ്ങൾ എനിക്കറിയാന്നറിയാമോ? ഇവിടെ ഞാൻ കഷ്ടപ്പെട്ട് ഓടി അണച്ച് ഇവിടെ വന്നേക്കണം. അന്നേരമൊക്കെ വെക്കാൻ പറ്റില്ല. നീയൊക്കെ ഈ നാല് ചുവറിന്റെ അടുത്തുള്ള ജീവിതം കണ്ടാ പോരാ, പുറത്തേക്ക് കാണണം. പുറത്തേക്ക് ജീവിക്കുന്ന പെണ്ണുങ്ങളുണ്ട് ഒരുപാട്, കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ഒരുപാട് പെണ്ണുങ്ങളുണ്ട്. അവരെയൊക്കെ നീ കാണണം. നിനക്കൊക്കെ എല്ലാ സൗകര്യങ്ങളും ഉണ്ടാക്കണം പറ്റാത്ത നിനക്കൊക്കെ. നീയേ നാളെ ഇതുപോലൊക്കെ തന്നെ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കും. ഇന്ന് ഇതെങ്കിലും ഉണ്ട്, നാളെ ചിലപ്പോൾ അതും ഉണ്ടാവില്ല. മനസ്സിലായി നിനക്ക്?